പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിന്റെ സമഗ്ര വികസനത്തിന് പദ്ധതികൾ നടന്നുവരുന്നു. ഭവന പദ്ധതികൾക്ക് ഏറ്റവും മുന്തിയ പരിഗണന നൽകി 25-ഓളം വീടുകളാണ് അനുവദിച്ചത്. ശുചിത്വം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ലക്ഷ്യമാക്കിയുള്ള പദ്ധതികളും ആദിവാസി നഗറിൽ നടന്നുവരുന്നു. ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 വീടുകളുടെ നിർമ്മാണം ഈ വർഷം തുടങ്ങി. മൂന്ന് വീടുകൾ PMAY പദ്ധതിയിലും ലഭിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ആദിവാസികൾക്ക് 6 ലക്ഷം രൂപയാണ് ലഭിക്കുക. വാർഡ് മെമ്പർ ഷാഹിന ബാനുവിന്റെ ശ്രമഫലമാണ് ലൈഫ് ഭവന പദ്ധതിയിൽ 23 വീടുകൾ ഒരുമിച്ച് 40 സെന്റിൽ ലഭിക്കാൻ ഇടയാക്കിയത്. രേഖകളില്ലാതെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടിരുന്ന ഒരു സമൂഹമാണ് ചോക്കാട് 40 സെന്റിലെ ആദിവാസികൾ. ഇവർക്ക് രേഖകൾ ശരിയാക്കുന്നതിന് മുന്തിയ പരിഗണന നൽകിയാണ് വാർഡ് മെമ്പർ ആനുകൂല്യങ്ങൾ എത്തിച്ചു നൽകിയത്. വീടുകൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആദിവാസി മേഖലയിൽ നടപ്പാക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി 1 കോടി രൂപയും 40 സെന്റ് നഗറിന് ലഭിച്ചു. പഴയ വീടുകളുടെ പുനരുദ്ധാരണം, ശുചിത്വ പദ്ധതികൾ, കുടിവെള്ളം, വൈദ്യുതീകരണം, ആരോഗ്യം തുടങ്ങിയവയും അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടക്കും. 1967-ൽ നിലവിൽ വന്ന ആദിവാസി നഗറിൽ ഇപ്പോൾ 150-ലേറെ കുടുംബങ്ങളാണുള്ളത്. പഴയ വീടുകൾ പാടെ ദ്രവിച്ച് നശിച്ചു പോയവർക്കും തീരെ വീടില്ലാത്തവർക്കുമാണ് ഇപ്പോൾ വീട് നിർമ്മിക്കുന്നത്. അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്ന അംബേദ്കർ പദ്ധതി നിലവിൽ വന്നാൽ പഴയ വീടുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തിയും നടക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കണക്കിലെടുത്താണ് MLA A P Anilkumar MLA പ്രത്യേക താൽപര്യപ്രകാരം അംബേദ്കർ ഗ്രാമം പദ്ധതി ലഭ്യമായത്.
ചോക്കാട് 40 സെൻറ്റിലെ ആദിവാസി മേഖലയിലെ നമുക്ക് ഇപ്രാവശ്യം ലൈഫ് പദ്ധതി പ്രകാരം 23 വീട് നമുക്ക് ലിസ്റ്റിൽ വെച്ചിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. PMAY പ്രകാരം ഒരു വീടും ലൈഫിൻ്റെ പദ്ധതി പ്രകാരം 23 വീടും ലിസ്റ്റിൽ ഉൾപ്പെട്ട് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ 20 വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി മൂന്ന് വീടിൻ്റെ ഉടമസ്ഥർ ഇവിടെ നിന്ന് താമസം മാറിപ്പോയത് കൊണ്ട് തന്നെ അവർക്ക് വീട് ഇപ്പോൾ നിലവിൽ ആവശ്യമില്ല എന്നുള്ളതിൽ വെച്ചിട്ടാണ് നിന്നിട്ടുള്ളത്. ഇനി അവർ തിരിച്ചിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ള വീടിൻ്റെത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 20 വീട് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഇത്രയും വീടുകൾ നമുക്കിവിടെ എന്താ കയറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും രേഖകളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് രേഖകളൊക്കെ ഉണ്ടാക്കി അവർക്ക് റേഷൻ കാർഡിലൊക്കെ ഉൾപ്പെടുത്തിയതിന് ശേഷമാണ് അവർക്കിപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ ഏകദേശം ലിൻ്റൽ വാർപ്പിൻ്റെത് വരെ എത്തി നിൽക്കുകയാണ്. പല ആളുകളും ഇവിടെ നമുക്കറിയാം, നമ്മളെ കോളനിയിൽ ഷെഡിൽ താമസിക്കുന്ന ആളുകളാണ്. ആ ഷെഡിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് രേഖകളില്ലാത്തത് കൊണ്ടാണ് അവർക്ക് വീട് പണി പൂർത്തീകരിക്കാനും അല്ലെങ്കിൽ വീടിൻ്റെ ലിസ്റ്റിലേക്ക് എത്താനും സാധിക്കാതെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രേഖകളെല്ലാം ഉണ്ടാക്കി അവർക്കിപ്പോൾ 20 വീട് നമ്മുടെ കോളനിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കോളനിയിലേക്ക് വീട് ആവശ്യമുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ പദ്ധതിയിൽ വെച്ചിട്ട് ഇപ്പോൾ MLA ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 1 കോടി രൂപയുടെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മളെ ഈ 40 സെൻറ്റ് കോളനിയിലേക്ക് മാത്രമാണ് നമുക്ക് വന്ന് കിട്ടിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അതിലുൾപ്പെടുത്തിയിട്ട് പല വീടുകളും നമുക്കിവിടെ കയറ്റാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിലുൾപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ മിനിയുടെ വീടും ഉൾപ്പെടുത്തി ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.